അപ്പോൾ 8 കിലോ പച്ചരിയും കഴുകി വൃത്തിയാക്കി, അതുപോലെ 2 കിലോ പുഴുങ്ങലരിയും കൂടെ കഴുകി വൃത്തിയാക്കി പൊടിച്ചാണ് ഗൈസ്.
ഇതെന്താ വെക്കാൻ മറന്നതാണോ അതോ?
അല്ല, ഇതെടുക്ക്.
ഓക്കെ.
എൻ്റെ മകന് ഇത് ഭയങ്കര ഇഷ്ടമാണ് മാവ്.
ഹലോ.
ഒന്നിൽ ചപ്പാത്തി മാവ്, അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ മാവ്. ചപ്പാത്തി മാവ് കുഴക്കണ ഭയങ്കര ഇഷ്ടമാണ്.
ചേട്ടാ.
അങ്ങനെ നമ്മുടെ മകനാണ് അങ്ങനെ അങ്ങനെ കൊത്തിന് കുട്ടിയാണ്, അങ്ങനെ നമ്മുടെ കൊത്തിന് കുട്ടിയാണ്. അങ്ങനെ ഉറങ്ങി കിടക്ക് വന്നിട്ടേ അമ്മ ഉറങ്ങുകയാണോ കൊണ്ട് വന്ന് നോക്കുക.
ആ,
ഓ, എന്ത് രസമാണെന്നറിയോ. ഉറങ്ങാണെങ്കിൽ മാത്രം വരുള്ളൂ എൻ്റെ മകൻ.
അത്ര വിവരം.
ഇല്ല പൊന്നെ.
ഇതിനില്ലേ അവിടെ എന്താ പറയാ, വീശപ്പം.
വീശപ്പോ?
ആ, അങ്ങനല്ലേ?
അതെ, ഞാൻ കേട്ടിട്ടില്ല.
അങ്ങനെ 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 അങ്ങനെ.
ഇടിയപ്പമാണ് പറയാ. സേവ.
This is very easy. നമ്മൾ ബലം പിടിക്കേണ്ട ആവശ്യമേ.
ഏ പൊന്നുകുട്ടിയെ,
അമ്മ, ഇതിനൊരു മെഷീൻ വാങ്ങിക്കുമ്പോ നമുക്ക്
എന്തിനാ അത് മൂന്നാൾക്ക് കഴിക്കാൻ? അധ്വാനിച്ചിട്ട് കഴിച്ചാൽ മതി. ഒക്കെ മെഷീൻ തന്നെ.
ഇത് നിങ്ങൾ അധ്വാനി.
തേങ്ങ ചിരകുന്ന അടക്കം ഇവിടെ മെഷീനാണ്. എന്നിട്ടാണ് ഇവിടെ കിടന്നിട്ട് മലമറിക്കുന്ന പണിയാണ്, കൊല്ലുകയാണ് ഇവിടെ.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഇവിടെ അങ്ങനെ.
ദേ ബർബറ് ചെറുതേ താനികളി.
എന്ത് പൊന്നെ?
എന്തേ, എന്തെങ്കിലും കാര്യമായിട്ട് വിളിച്ചാണോ അതോ?
പപ്പായ ഇച്ചിരി മാവ് കഴിച്ചേടി നേരി.
ഒന്ന് അരച്ചു കൊടുക്കും. എന്റെ വായിക്കൊരു നനവ്.
കഴിച്ചില്ലെങ്കിലും അവൻ അതിനൊക്കെ ടേസ്റ്റ് നോക്കും അവൻ. അവിടെ വെച്ചിട്ട് പോടി.
പോയി പോയി, ഞാൻ കുറെ നാളെ ചെയ്യാൻ തുടങ്ങിയിട്ട്.
തിന്നാൻ തുടങ്ങിയിട്ട് പറഞ്ഞ രസം ഉണ്ടായെന്നെ.
അയ്യോ അമ്മ, ചെറിയ മുടിയായില്ല പെട്ടോ.
ആ അത്ത നോക്കിയോ പിന്നെ മുടി വെട്ടിട്ടുണ്ടെങ്കിൽ അന്ന് നിന്റെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കലെല്ലാം കൂടെ ഇതാക്കും.
ഇല്ല ഇല്ല, എടുക്കുവാണ് ഞാൻ.
അപ്പോ പേടിച്ചിട്ട് പൊന്നെ നോക്ക്, പെണ്ണിന്റെ മുടിയൊക്കെ ഇവിടെയൊക്കെ തൂൾമിന്നോ ഫാൻ ഇട്ടിട്ടുണ്ട് മുടി
ഇല്ല അമ്മ, എന്നടാ ഇമാതിരി പേസ് പേസ് ആണോ?
കാട്ട്.
എനിക്കറിയാം, ഇത് കുറെ നാളെ ചെയ്യാൻ തുടങ്ങിയിട്ട്.
എൻ്റെ കൈവേശം ഇന്നാൾ കുക്കാണ് ഉണ്ടാക്കിയത്. അവൻ്റെ ഉണ്ടാക്കി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പിന്നെ ഞാൻ വിചാരിച്ചു ഇത് രണ്ടും ഉണ്ടാക്കിയത് ശരിയാവില്ല പറഞ്ഞ് ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്.
അന്ന് അവൻ വന്നിട്ട് ഉണ്ടാക്കിയ പോരായിരുന്നു.
മതി മതി, വട്ടത്തിലാക്ക്. അതാണ് വീശപ്പം പറയുന്നവർ. വീശടി ട്രിവാൻഡ്രക്കാർക്ക് ആക്കട്ടെ. വീശപ്പം തന്നെയാണോ ഗൈസ്? അവിടെ ഇവിടെ തള്ളുകയാണോന്ന് എനിക്കറിയില്ല.
അങ്ങനെ എന്തോ ആണ്. അങ്ങനെ എന്തോ ആണ്.
ബാക്കി അമ്മ ചെയ്തോന്ന്. പോ അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് വല്ല ഭക്ഷണം വായിക്ക് രുചിയായിട്ട് കിട്ടും.
ഞാൻ കറി ഉണ്ടാക്കട്ടെ?
ആ.
ഇത് ഇനി ഇതാവട്ടെ, എന്നിട്ട് അടുത്ത നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഹലോ, അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 3 പട്ട, 2 ചാരായം, സോറി 2 ഏലക്ക, അത് ഞാൻ കയ്യിൽ നിന്ന് എടുത്തിട്ടോ, 2 ഗ്രാമ്പു ഒക്കെ ഇടാം.
നന്നാ. ഇത്ര മതിയാ?
യെസ്, നമുക്ക് ഇതിന്റെ ഫ്ലേവർ എല്ലാം നിൽക്കണ്ടേ. നമ്മൾ വഴറ്റുന്ന ആ ഒരു ഷെഫിന്റെ മറ്റേ സാധനം വരേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇഞ്ചി വെളുത്തുള്ളി നനഞ്ഞ സാധനം അതിലിടാതിരിക്കുക.
പതുക്കെ
ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് സവാള also we are gonna add it this. And നമുക്ക്
വെള്ള സവാള വാങ്ങിച്ചത് ഞങ്ങൾ അവിടുന്ന്.
ആൻഡ് ഈ സവാള നമ്മൾ ആഡ് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഗുണം, ചെറിയ സവാള വഴറ്റിട്ട് ഇത് പെട്ടെന്ന് വേണ്ടി കിട്ടും, അതാണ് ഗുണം.
നല്ല മണമായിരിക്കില്ലേ ഹോസ്റ്റലിലെ കുട്ടികൾ? അവര് ഫുഡ് വാങ്ങിക്കും, പിന്നെ ഹോസ്റ്റലിൽ വെച്ച് കഴിക്കും. ചിലർ വെക്കും, ചിലർ വാങ്ങിക്കും അല്ലേ? നല്ല മണം വരുന്നുണ്ട്.
ഒന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം
കുക്കിംഗ് വെച്ച് ശീലമായില്ലേ മിന്നുവിന്?
നമ്മൾ ശ്രദ്ധിക്കേണ്ടത്
ഇടിയപ്പം ആയിട്ടുണ്ട് മിന്നുമാറ്, ഇടിയപ്പം ആയി.
ഇതിലൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തേക്ക് നാളെ രാവിലേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ.
ഇത്ര സവാള വേണ്ടടാ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ചീഞ്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
എങ്ങനെ ആര് പറഞ്ഞു?
ഞാൻ എന്നെ കാണിക്കണം. Hi guys, hello. ഇതിൽ നമ്മൾ ഈ സോട്ട് ചെയ്യുന്ന സവാളയിൽ നമ്മൾ കുറച്ച് സോൾട്ട് ഇട്ടിട്ടുണ്ട്. And we are using pink salt here. Pink salt is very good മറ്റേ അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. സോ അപ്പോൾ ഇത് പെട്ടെന്ന് സോട്ട് ചെയ്ത് കിട്ടും. നമുക്കിത് റെഡി ആയിട്ട് ഞാൻ വരാം. സവാള ഒന്ന് ഉടഞ്ഞു കണ്ടോ, നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ താഴ്ന്നു പോകുന്നത്. ഈ ഒരു പരുവത്തിൽ നമുക്ക് തക്കാളിയും പച്ചമുളകും ഇടാം. തക്കാളിയും പച്ചമുളകും ഈ സവാളയും കൂടി എത്രത്തോളം സോട്ടാവണോ അതിനനുസരിച്ച് സ്മെല്ലും ടേസ്റ്റും കൂടും. അതിന് ഇതൊന്ന് സോട്ടായതിനു ശേഷം മാത്രം, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് പൊടികളൊക്കെ ഇടാം. മഞ്ഞൾ അല്ല, ഇച്ചിരി
കുറച്ച് കഴിക്കാം, അങ്ങോട്ട് കഴിക്കണം.
മഞ്ഞൾപ്പൊടി ഇരിക്കണോണ്ട് തന്നെ എരിവ് കൂടാതിരിക്കാൻ നമുക്കൊരു സ്പൂൺ
ഒരു സ്പൂൺ ഉണ്ടാ നല്ലോണം വറുത്ത്.
മുളക് പൊടി,
നമ്മളിവിടെ പൊടിച്ച പൊടിയാണ് ഇത്. ഞാൻ കുരുമുളകും ജീരകവും കൂടെ
കുരുമുളകും ജീരകവും കൂടി പൊടിച്ച് വെച്ചേക്കുന്നതാണ്.
പൊടിച്ച് വെച്ചത്. നമ്മളിവിടെ തന്നെ പൊടിച്ചാണ് കേട്ടോ, പൊടി വാങ്ങിച്ചതല്ല.
അതൊരു ഇട്ടാ നമുക്ക് ചിക്കൻ മസാല ഇല്ലാത്തതുകൊണ്ടാണ്.
അതെന്താ അറിയോ, ചീരയും മുരിങ്ങയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി പൊടിച്ച് വെക്കും. അതായത് ജീരകവും കുരുമുളകും കൂടെ. അപ്പോൾ നല്ല കറി വെക്കുന്ന സമയത്ത് ചീരയും മുരിങ്ങ വെക്കുമ്പോൾ വേറെ അരക്കണ്ടല്ലോ.
യാ, ഇത് എനിക്കും തന്നിട്ടുണ്ട് mummy, so that I can also add to my dishes.
എല്ലാം എനിക്ക് തന്നു വിട്ടിട്ടുണ്ട്. ഗരം മസാല പൊടിച്ചത്.
Yeah,
ഓട് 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 ഓട്.
and ഇപ്പൊ നമുക്ക് ഈ ഒരു സവാളയും തക്കാളിയും ഒരു പച്ച മണം വരിക. ഈ പച്ച മണം വഴണ്ട് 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 നല്ല മണം വരും. അതുവരെ നമുക്ക് വഴറ്റണം. എത്രത്തോളം വഴറ്റണോ അത്രയും ടേസ്റ്റ് ആയിരിക്കും.
അടച്ച് വെക്കിനി.
ഇത് നമുക്ക് അടച്ചു വെക്കാം.
ഇന്ന് പിള്ളേരുടെ വകയാണ് കുക്കിംഗ് പറഞ്ഞിട്ടാണ് ഗൈസ് ഞാൻ മാറി നിൽക്കണത്.
ആൻഡ് ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിഷ് ഫ്രൈ ചെയ്യാൻ വെക്കാം. നമ്മളിപ്പോ ഇവിടെ ചട്ടി ഒഴിവില്ലാത്തതുകൊണ്ട് ചട്ടി ഇത് മാറിയിട്ട് ഫിഷ് ഫ്രൈ ചെയ്യും.
ആ ഇടിയപ്പം കുഞ്ഞപ്പാ മാറുമാ മാറ്. എന്നാ അപ്പം എടുത്ത് പോ. അമ്മ തേങ്ങ ചേർക്കട്ടെ കേട്ടാ.
സുന്ദരി സുന്ദരിയാണോ? സുന്ദരി.
മുടി തൂളിയിട്ട് ഡ്രസ്സിലൊക്കെ
ആ നക്കാത്തടാ.
മുടി വെട്ടി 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 ഇത്രത്തോളമാക്കി.
ആ, ഞാൻ ഈ മാസം എടുത്തത്.
ലെയർ കട്ടടിക്കിട്ടാ നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
4000 രൂപ ഞാൻ കേരളത്തിനെ കുറിച്ച്.
പഠിച്ച് ജോലിയായിട്ട് കരാട്ടെ ചെയ്താൽ മതി.
അമ്മ ഇങ്ങനെ
പഠിപ്പിക്കണമെങ്കിൽ ചിലവ് വല്ലതും ഉണ്ടോ? ഇപ്പം മുടി ലെയർ അടിക്കാനാണ് ഇപ്പം എനിക്ക്.
ഇങ്ങനെയൊക്കെ പറയാമോ? നാളെ നമ്മൾ
ഇങ്ങനെയൊക്കെ പറയാമോ പറഞ്ഞ സാമ്പത്തിക മേഖല തകർച്ചയിലേക്കാണ്. പഠിപ്പിക്കണമെങ്കിൽ ഇത്തിരി ചിലവുണ്ട് മോളെ.
അവനെനിക്ക് 2000 തന്നാ നിങ്ങൾ.
ഉം.
തിന്നു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഞാൻ പോട്ടെ.
എന്ത് എന്ത് ഒരു ചെക്കനാണത്. അതിന് കടിക്കുക, ഒരു കടിയായിട്ട് കൊടുക്ക്.
ഫ്രഞ്ച് കിഷാണ്.
ഒരു കടിയായിട്ട് കൊടുക്ക്. അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് പോകുന്നത് എടുക്കണമെങ്കിൽ പണിയുണ്ട്. പിന്നെ ടീഷർട്ട് അഴിക്കേണ്ടി വരും.
കേട്ടോ കേട്ടോ.
കുഞ്ഞപ്പാ പിന്നെ തൊട്ടതും കടിക്കത്.
ചുണ്ടപ്പി.
എനിക്ക് പേടിയുണ്ടല്ലേ?
ബാ.
ഇവിടെ വാടാ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ മോളിക്ക് വന്നു, മോളിക്ക് വന്നു, മോളിക്ക് വന്നു.
ബാ.
വാ. കണ്ടാ കണ്ടാ.
ഹലോ.
കുക്കു എന്നിട്ട് ടീഷർട്ട് ഊരുവാണ്. കണ്ടാ പോയത്.
വന്നത് ഇതൊക്കെ വയണ്ട് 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 ആ പിച്ചിനാണോ?
എന്തിനാ ഇറക്കി വിട്. ഇറങ്ങിയാ? ആ ചെറുതിറങ്ങില്ല, വലുതിറങ്ങില്ല. അതിന്റെ ഉള്ളിൽ ടീഷർട്ടിന്റെ ഉള്ളിൽ കയറി കിടക്കുകയാണ്.
ഇവിടെ കേൾക്കാനാ ഇഷ്ടം.
ഓ നോക്കതെന്റെ തിമിര്.
നമ്മൾ വഴറ്റി വഴറ്റി ഈ പരിവാക്കി എഗെയിൻ നമ്മൾ ഈ പാത്രത്തേക്ക് ആക്കിയിട്ടു. Because നമ്മൾ അതിൽ മീൻ വറുത്താലാണ് കുറച്ചുകൂടി. ആൻഡ് ഇത് ഒന്നാം പാലാണ് തേങ്ങയുടെ.
അത് വേറെ സ്റ്റിക്ക് പോയിക്കണം നോൺ സ്റ്റിക്കിന്റെ.
ഓ, ഇത് തേങ്ങാപ്പാൽ ഒഴിക്കാം.
ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം.
യാ യാ യാ, ഞാൻ എന്തിട്ടാണ് കറക്റ്റ്.
ഹായ്.
ഇത് നൂൽപുട്ടിൽ ഒഴിച്ച് കഴിക്കാം.
ആ തേങ്ങാപ്പാലല്ലേ? അന്ന് ഷെമി കണ്ടിട്ട് പോയപ്പോ.
കാരണം കറിവേപ്പില. അവിടെ വയ്യ.
വയ്യണ്ടായാ പോയി കിടക്ക്. നീണ്ടു വലിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പണി ചെയ്താൽ പിന്നെ അവൾക്ക് ഇതിന് കിടക്കണം.
ആൻഡ് ഇത് നമുക്ക് ഫിഷ് അന്ന് നമ്മൾ 5 കിലോന്റെ മീൻ ഞാൻ വരുന്നത് പ്രമാണിച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ബാലൻസ് ആണ് നമുക്ക് വറുക്കാൻ.
എണ്ണ ഒഴുക്കി.
എണ്ണ എത്ര മതി, ഓവർ എണ്ണ ഒഴിക്കണ്ട. ഇത് സ്പ്രെഡ്.
വെളിച്ചെണ്ണയാണ്, ഓയിലല്ല. ഒഴിച്ചോ, ആവശ്യത്തിന് ഒഴിച്ചോ.
ഇത് കഴിഞ്ഞിട്ട് ഒഴിക്കാം.
ആട്ടിയ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കുള്ളൂ കുക്കിങ്ങിന്.
അത് നമ്മൾ എണ്ണ കൊണ്ടോടെ വെക്കാം. ഒരു ആട്ട്. അപ്പൊ നമ്മളത് വേഗം എടുത്ത് തരും.
ചളി കുക്കിംഗ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എണ്ണ പേടിക്കേണ്ട കാര്യമില്ല.
കുറച്ചുകൂടെ ഒഴിക്കാം. ഇവിടെ വേറെ എവിടെമാ?
5-4 ലിറ്റർ എണ്ണ വാങ്ങിച്ചു തരണം.
ആ പിന്നെ എവിടെ ഒരു
അതൊക്കെ ഇനി ഓഫ് ചെയ്തോ. ഇനി ഈ മീനെടുത്ത് അതിൽ ആ അടുപ്പിൽ വെക്കും. ഇത് സ്ലോ ആണ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ ചിക്കൻ മസാല ഇല്ല. നമ്മൾ കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല ഇടണം. അതിവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
പത്ത് കൊണ്ടുവരും.
കാരണം ഇവിടെ അങ്ങനെ കാരണം ഒറ്റയടിക്കാണ് എന്റെ പുത്രൻ, അമ്മന്റെ പുത്രൻ 5 കിലോ ബീഫ് വാങ്ങിച്ചില്ല.
ഏ
അപ്പൊ ഇവിടെയുള്ള സ്റ്റോക്ക് ചിക്കൻ മസാല പെട്ടെന്ന് തീരും.
നാളെ പൊടിച്ച് വെക്കാം, മഴക്കാലമായ കാരണം.
ആൻഡ് ഡാഡിയോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് കൊണ്ടുവരണം.
അത്ത മട്ടൺ എടുക്കാൻ പറഞ്ഞു, ബീഫ് വേണ്ട പറഞ്ഞു.
മട്ടൺ ഇതൊന്നും തിന്നത് പോരെ?
എന്നാ പിന്നെ മീൻ വാങ്ങിച്ചാൽ മതി.
വേണ്ട വേണ്ട, മട്ടൺ എടുത്തു. നമുക്ക് ചട്ടി മാറ്റാം.
അവൻ ബീഫ് നിർത്തി മിന്നു, ബീഫ് മതിയാക്കി, തടി കൂടുന്നു പറഞ്ഞിട്ട്.
ആര്?
കൊക്കു.
അമ്പോ.
എങ്ങനെയാ തുണിയെടുത്ത് പിടിക്കപ്പെണ്ണ?
സ്റ്റാർട്ടറായിട്ട് നമ്മൾ 2 ഇടിയപ്പം സ്റ്റാർട്ടറായിട്ട്. ആൻഡ് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ. ഫാറ്റ് തീരില്ല കേട്ടോ. തേങ്ങാപ്പാൽ ഇതിലേക്ക് കറി ഒഴിക്കാം. ഇതിൽ ഓൾറെഡി ഇതുണ്ട്, അത് പോരാതെയാണ് എനിക്ക് ഈ അഹങ്കാരം.
നല്ല മണട്ടം മിന്നു.
അതല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കണം. അത് നമുക്ക് കഴിക്കാം.
എങ്ങനെയുണ്ട്? കഴിച്ചു. ഭയങ്കര ചൂടല്ലേ? ഞാൻ കഴിച്ചു ഇപ്പോൾ. തേങ്ങാപ്പാലില്ല, പക്ഷെ വെറുതെ കഴിക്കാൻ തന്നെ ഇടിയപ്പം സൂപ്പറായിട്ടുണ്ട്. വറുത്ത മാവല്ലേ? വാവ്.
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, എന്നത്തെയും പോലെ തന്നെ അടിപൊളി.
അതെ, എന്നത്തെയും പോലെ തന്നെ സൂപ്പറായിട്ടുണ്ട്.
ആ ശരിക്കും
നല്ല മണം വരുന്നുണ്ട്. അപ്പം നാളെ മുതൽ നീ തന്നെ കുക്കിംഗ് ചെയ്തോ.
എനിക്കിത് മാത്രമേ പക്ഷെ അറിയുള്ളൂ.
മിന്നിനെ വിളിക്കലും.
ഇതാ വരുന്നോ? കഴിച്ചു.
സൂപ്പർ.
പക്ഷെ ഗൈസ് ഇത്ര തേങ്ങാപ്പാൽ ഒഴിക്കണ്ട കേട്ടോ. അതായത് ഓൾറെഡി നൂൽപ്പിട്ടിൽ ഒഴിക്കണ്ട.
രണ്ടാം കൂടെ അവൻ വയറ് നിറയെ തേങ്ങ വെള്ളം കുടിച്ചു, അതാണ് പോണത്.
എന്നാ
കൊടുക്കും പിന്നെ കഴിക്കില്ല, വേണ്ട, അവന് വയറ് നിറച്ചു അവൻ.
എനിക്ക് വേണ്ടടി. അതൊക്കെ എൻ്റെ മകൻ ഒരാവശ്യം.
അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ്, നല്ല മണവും ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നല്ലൊരു പ്രത്യേക മണം. ആ.